എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ വളരെയധികം എമർജൻസി ആയിട്ടുള്ള ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അതായത് ലെബനാൻ, നമുക്കറിയാം ലെബനാൻ ഇസ്രായേൽ യുദ്ധം. സത്യം പറഞ്ഞാൽ ഇസ്രായേൽ എന്ന രാജ്യം ഈ മിഡിൽ ഈസ്റ്റിലുള്ളത് കാരണം അത് എന്ന് മുതൽ തുടങ്ങിയോ ഈ തീവ്രവാദി രാജ്യം, അന്ന് മുതൽ മിഡിൽ ഈസ്റ്റിൽ യുദ്ധം തന്നെയാണ്. അതായത് ഇന്നലെ തുടങ്ങി ഇന്ന് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ മുസ്ലിം വിരോധികളൊക്കെ ഇങ്ങനെ പറയും, അതായത് ഒക്ടോബർ 7-ാം തീയതി, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതിയാണ് എല്ലാം തുടങ്ങിയത്. അതിനു മുമ്പ് ഭയങ്കര സമാധാനമായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇത് 1948 മുതൽ ആ പാലസ്തീൻ ജനതനെ അടിച്ചോടിച്ച ആ സമയം മുതൽ തുടങ്ങിയതാണ് യുദ്ധം. നിരന്തരം നിൽക്കാതെയുള്ള യുദ്ധമാണ്, നിരന്തരം നിൽക്കാതെയുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുസ്ലിം വിരോധികൾക്ക് ഇതൊന്നും കാണേണ്ട ആവശ്യമില്ല. അവർക്ക് ഇസ്രായേലിനെ ആക്രമിച്ചാൽ അത് വലിയ ഭയങ്കര സംഭവമായിട്ടാണ് അവർ കാണുക. അത് എന്തിന് പാവപ്പെട്ട ഇസ്രായേലിനെ എന്തിനു ആക്രമിച്ചു അങ്ങനെ കാണുക. അപ്പൊ അതുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമിക്കുന്നതൊന്നും കാണൂല, തിരിച്ചൊരു ആക്രമണം നടന്നാൽ അപ്പൊ കാണുകയും ചെയ്യും. അപ്പൊ ഈ ഒരു അവസാനിക്കാത്ത യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് തുറന്നടിച്ച് പറയുന്നതാണ്, രഹസ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇസ്രായേൽ തന്നെ പറയുന്നുണ്ട്, പാശ്ചാത്യരും പറയുന്നുണ്ട്, ഒരു വലിയ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നും തന്നെയല്ല. വലിയൊരു ഇസ്രായേൽ, അതായത് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഈ ലെബനനൊക്കെ കടന്നിട്ടുള്ള മെഡിറ്ററേനിയൻ കടൽ വരെ ഉള്ള ഒരു എന്താ പറയാ വലിയ എന്തോ ഒരു പറയുന്നത്, ഇപ്പൊ ഈ അഖണ്ഡ ഭാരത് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ സംഗതി അവർ പറയും. ഗ്രേറ്റർ ഇസ്രായേൽ, ഇംഗ്ലീഷിൽ പറയാം ഗ്രേറ്റർ ഇസ്രായേൽ എന്നാണ് പറയാ. അങ്ങനെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിന്റെ തുടക്കം അവർ കുറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇനിയും കാത്തു നിന്നാൽ കുറേ സമയം പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനാണ് ഈ ഗാസനെ മൊത്തത്തിൽ നശിപ്പിച്ചു, അവിടുത്തെ ജനങ്ങൾക്ക് ഒന്നും വീടില്ലാതാക്കി, മാരകമായ ബോംബുകളാണ് ഇടുന്നത്. അങ്ങനെ അവര് അവരുടെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ അവിടുന്ന് കടന്നിട്ട്, അതായത് ഇവർക്ക് റോഡ് മാർഗം ഉണ്ടാക്കണം അത്ര. എങ്ങോട്ടാ അറിയോ? ഈ മെഡിറ്ററേനിയൻ കടലിലേക്ക് ഒരു റോഡ് മാർഗം ഉണ്ടാക്കണം. അങ്ങനെ അവരുടെ ട്രേഡ് കൂട്ടാൻ മാത്രമല്ല, ഈ എന്താ പറയാ ചെങ്കടലിലേക്ക് വരുന്ന കപ്പലുകളുടെ പിന്നെ ചരക്കൊക്കെ റോഡ് മാർഗം ഈ പിന്നെ മെഡിറ്ററേനിയനിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ കാണുന്നത്. അതിനാണ് ഈ നെതന്യാഹു ഒരു മാപ്പൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ റൂട്ടാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറയും കാണിച്ചില്ല കുറച്ച് ദിവസം മുമ്പ്. ആ കാണിക്കലും ഈ ലെബനൻ യുദ്ധം തുടങ്ങലും ഒന്നിച്ചാണ്. അപ്പൊ ഇങ്ങനത്തെ ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ ഒരു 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 കനാൽ ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട്, ബെൻ ഗുറിയൻ കനാൽ എന്ന് പറഞ്ഞിട്ട്. ഈ സുയൂസ് കനാലിനെ മറികടന്നുകൊണ്ട് അതിനേക്കാൾ വീതിയുള്ള ഒരു കനാൽ ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട്. കാരണം ആ വരുമാനം മുഴുവൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ബിസിനസ്സാണ് ഇതിന്റെ പിന്നിൽ. പിന്നെ കുറെ രാജ്യങ്ങൾ പിടിച്ചടക്കുമ്പോൾ ആരൊന്നും പറയില്ലല്ലോ. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾ എന്തും ചെയ്യാലോ, മുസ്ലിം രാജ്യങ്ങളിലെ എന്തും ചെയ്യാം. അത് അവിടെ ഇന്ത്യയിൽ കണ്ടില്ലേ, മുസ്ലിങ്ങൾക്കെതിരെ എന്ത് തെറിയും പറയാം, മുസ്ലിങ്ങളുടെ വീട് തകർക്കാം, പള്ളി തകർക്കൊക്കെ ചെയ്യാലോ. ചായ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. കാരണം ഈ ഒരു പഴഞ്ചൊല്ലി തന്നെ ഉണ്ട് കേരളത്തില്, അതായത് പട്ടിനെ പേപ്പട്ടിയാക്കുക, എന്നിട്ട് പേപ്പട്ടിയാക്കിയതിന്റെ ശേഷം പിന്നെ ആ തല്ലിക്കൊല്ലുക എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടല്ലോ, അതാ ചെയ്യുന്നത്. അതായത് ആദ്യം ഈ മുസ്ലിങ്ങളിങ്ങനെ തീവ്രവാദി തീവ്രവാദി എന്ന് വിളിക്കുക. അതിനുശേഷം പിന്നെ എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും ആ തീവ്രവാദി എന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിന് കുറെ കള്ളക്കഥകളും വ്യാജത്തരങ്ങളും അങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ എല്ലാവരും വിശ്വസിക്കല്ലോ ഇത് തീവ്രവാദികളാന്നുള്ളത്. അതിനുശേഷം പിന്നെ എന്ത് ചെയ്താലും ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്, അത് തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. അതിനാണ് ഇപ്പൊ കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് മുസ്ലിം തീവ്രവാദം, ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറഞ്ഞു നടന്നത്. അത് തന്നെ ഏറ്റുപിടിച്ചിട്ടാണ് ഇന്ത്യയിലും കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി, ഏത് മുസ്ലിം രാജ്യത്തിനെയും ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞാൽ ആരും തൊടാൻ പാടില്ല, ആരും ശല്യം ചെയ്യാൻ പാടില്ല, അവർ ആക്രമിക്കട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഈ പാശ്ചാത്യർ കൊണ്ടുവന്നിരിക്കുകയാണ്. അമേരിക്കയും ബ്രിട്ടൻ, ഫ്രാൻസ്, അമേരിക്ക, ഇത് പിന്നെ ഇറ്റലി എന്നൊക്കെ പറഞ്ഞ രാജ്യങ്ങൾ. അപ്പോൾ ഇസ്രായേൽ അവർക്ക് തോന്നിയവരിനെ ആക്രമിക്കാം, ഒരു പ്രശ്നം, അതൊന്നും തീവ്രവാദമല്ല, അതൊക്കെ ബൃഹത്തായ മഹത്തായ കാര്യങ്ങളാണ്, അങ്ങനെ നടക്കുന്നുണ്ടത്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ലെബനത്തെ നേതാക്കളിലൊക്കെ കൊന്നു. അതിൽ ഇപ്പൊ വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ സയ്യിദ് ഹസൻ നസറ ഉണ്ടല്ലോ, അവരുടെ നീണ്ടകാല നേതാവ് ഹിസ്ബുള്ളയുടെ, ആ ഒരു വ്യക്തിനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത് പിന്നെ 30 ബോംബാണ്. 30 എണ്ണം, എന്താ പറയുക, 30 ബങ്കർ ബ്ലാസ്റ്റർ പറഞ്ഞിട്ടൊരു ബോംബുണ്ട്, അതാണ് ഉപയോഗിച്ചത്. 30 എണ്ണം ഉപയോഗിച്ച്, കാരണം മരിക്കണം എന്ന് ഉറപ്പ് വരുത്തത്രേ. അപ്പൊ ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ട് വല്ല രക്ഷപ്പെട്ടെങ്കിലോ, അത് 30 എണ്ണം കൊണ്ടുപോയിട്ടത് അങ്ങനെ ഇപ്പൊ പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ കുറെ ആൾക്കാർ വേറെ മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഇവർ ചെയ്യുന്ന അടവ് ഒന്നിച്ചിട്ട് അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അതായത് എന്താ പറയുക, ഗ്രൗണ്ട് ഇൻവേഷൻ നടത്തിയിരിക്കുകയാണ്. കരമാർഗം അകത്തേക്ക് അധിനിവേശം നടത്തുകയാണ് ഇപ്പോൾ ലെബനനിലേക്ക്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അതിപ്പോ ഒരുപാട് രാജ്യങ്ങൾ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും അറബ് രാജ്യങ്ങളെടുത്ത ഒരു ശബ്ദം വരുന്നില്ല. പിന്നെ ഈ ഇസ്രായേലിന് ചുറ്റുമുള്ള മുസ്ലിം രാജ്യങ്ങളുണ്ടല്ലോ, അവര് പിന്നെ PV Anwar പറഞ്ഞ പോലെ കുഴിമന്തി അടിച്ച് കിടക്കാണ്. അപ്പൊ അവരും മിണ്ടുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങളാണ് പോകുന്നത്. പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ബേജാറായിരിക്കാന്നറിയോ ചൈന, കൊറിയ, മറ്റേ നോർത്ത് കൊറിയ, റഷ്യ, ഇവർക്കാണ് ഏറ്റവും വലിയ ബേജാറ്. കാരണം ഇവർക്ക് ഒരു താല്പര്യമുണ്ട് മിഡിൽ ഈസ്റ്റിൽ. റഷ്യക്കൊക്കെ നല്ല താല്പര്യമുണ്ട് മിഡിൽ ഈസ്റ്റിൽ. അതുകൊണ്ടാണല്ലോ സിറിയ നശിക്കുമായിരുന്നു. ആ ബഷർ അൽ അസദിനൊക്കെ സദ്ദാം ഹുസൈനെ തൂക്കി കൊന്ന പോലെ കൊല്ലുമായിരുന്നു. പക്ഷെ അത് തടഞ്ഞത് ഈ റഷ്യയാണ്, ശരിക്കും യുദ്ധം ചെയ്തിട്ട് തന്നെ. അപ്പോ ഈ അമേരിക്ക ഇസ്രായേലും കളിക്കുന്ന കളി ചില്ലറ കളിയല്ല. അവരിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാക്കുക, അപ്പൊ പിന്നെ ആരും ചോദിക്കില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് എടുത്ത മറ്റൊരു ട്രിക്ക് എന്താണ്? ഈ സിറിയ എന്ന് പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഈ ബഷർ അൽ അസദിനെ തട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പരിപാടിയല്ലേ, ഇത്രയും വലിയ സൈന്യമുള്ള ഒരു രാജ്യമാണല്ലോ ഈ സിറിയ എന്ന് പറയുന്നത്. അപ്പൊ ആ സൈന്യത്തിനെ തകർക്കണം, ജനങ്ങളെ തകർക്കണം, എന്നിട്ട് വേണം ബഷർ അൽ അസദിന്റെ അടുത്തേക്ക് എത്താൻ. അപ്പൊ എന്താ ചെയ്തത്? ഈ 85 രാജ്യങ്ങളത്തെ കുറ്റവാളികളുടെ, ജയിലിൽ കിടക്കുന്ന കുറ്റവാളികളുണ്ടല്ലോ, അവരിനൊക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഇവർ ഭയങ്കര ഒത്തൊരുമ ഉണ്ടോ.
അമേരിക്ക പറഞ്ഞ എന്തും കേൾക്കും അവരുടെ സിസ്റ്റർ രാജ്യങ്ങൾ. അങ്ങനെ ഈ 85 രാജ്യങ്ങളിലത്തെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനുള്ള കുറ്റവാളികളെ മോചിപ്പിച്ചിട്ട് അവരുടെ കയ്യിൽ ആയുധങ്ങളും പണവും കൊടുത്ത് നിങ്ങൾ സിറിയ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ കുറ്റവും പുറത്തു കൊടുക്കാന്നും പറഞ്ഞുള്ള കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ടാണ് വിട്ടത്, സിറിയയിലേക്ക് വിട്ടത്. പക്ഷെ അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ നേതാക്കന്മാർക്കൊക്കെ ഇത് അറിയാട്ടോ, ഈ ഓരോ രാജ്യത്തെ നേതാക്കന്മാർക്ക് ഇത് ക്ലിയർ ആയിട്ട് അറിയാം. അപ്പോ പക്ഷെ ജനങ്ങൾക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് അവർക്കൊരു പേരിട്ട്, പിന്നെ ഇസീസ് തീവ്രവാദികൾ എന്ന് പറഞ്ഞിട്ട്, ഇസ്ലാമിക ഭീകരന്മാർ പറഞ്ഞിട്ടൊരു പേരിട്ട്. അപ്പൊ എന്തായി, സ്വന്തം തടിമോ കേടാവൂല. ഈ ഒരു മിനിറ്റ്, ഇത് തിരിയുന്നുണ്ട് ഈ ക്യാമറ. അതായത് എന്ത് ചെയ്താലും സ്വന്തം തടി കേടാവരുത് എന്നുള്ള ഒരു പദ്ധതി കണ്ടുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ എന്തായി, ആ ഇസീസ് തീവ്രവാദികൾ കൊല്ലുന്നത് മുസ്ലിങ്ങളെ, നശിപ്പിക്കുന്നത് സിറിയനെ. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് ആർക്കാ പോകുന്നത്? അത് മുസ്ലിം ഭീകരവാദം പറഞ്ഞിട്ടാ പോകുന്നത്. അപ്പൊ ഇവരുടെ കോട്ടും ടൈ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക, അവരുടെ കോട്ടുമലും ടൈമിലും ഒരു തരി ചളിയാവൂല. അങ്ങനെ അതുവരെ ഏറ്റുപിടിച്ചിട്ടാണ് ഇപ്പൊ ഇന്ത്യയിൽ ഇസീസ് ഭീകരതയിലേക്ക് പിന്നെ ഈ മുസ്ലിങ്ങൾ പോകുന്നു. കേട്ടിട്ടുണ്ടാ? ഈ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ വരെ പറയുന്നുണ്ടല്ലോ ഇപ്പൊ, ഈ ഇടതുപക്ഷക്കാർ ഇപ്പൊ പറയുന്നുണ്ട്, ഈ നേതാക്കന്മാരൊക്കെ ഇസീസ് തീവ്രവാദത്തിലേക്ക് പോകുന്നു. സത്യത്തിൽ അത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പാർട്ടിയാണ്. അതിലേക്ക് ആരും പോകുന്നില്ല, പോകുന്നതൊക്കെ ക്രിസ്ത്യാനികൾ തന്നെയാണ്. അവർ മതം മാറി മതം മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അതും ഒരു ട്രിക്കാണ് കേട്ടോ. അതും ഈ മുസ്ലിങ്ങളുടെ പെരടികളുള്ള ട്രിക്കാണ്. അങ്ങനെ മതം മാറിയിട്ടേ പോവുള്ളൂ, മുസ്ലിമായിട്ട് ജനിച്ചാരും പോകുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ട്രിക്കുകൾ ഇവർ ഒന്നിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പൊ ലെബനന്റെ കാര്യം എന്ത് ധൈര്യത്തിലാണ് അവർ ഇത്രയും ശക്തമായിട്ട് കയറുന്നത് എന്നതാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇപ്പൊ ചില സംഭവങ്ങൾ വന്നിരിക്കുകയാണ്. അത് നമ്മൾ കൂട്ടി വായിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തോ ചില കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് ലെബനനിൽ. അതാണ് ഇത്ര തിടുക്കപ്പെട്ടിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ എത്രയോ കാലങ്ങളായിട്ട് ലെബനൻ ഈ ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. 2006 നല്ല ശക്തമായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. 2006 ലെബനന്റെ അടുത്ത് ഇന്നുള്ള ആയുധത്തിന്റെ കാൽഭാഗം പോലും ഇല്ല. എന്നാ പിന്നെ അന്ന് തന്നെ അവിടെ ആക്രമിച്ച് കീഴടക്കിയാ പോരെ? എന്തുകൊണ്ടാ ചെയ്യുന്നത്? എന്തുകൊണ്ടാ ഇപ്പൊ ഇത്ര തിടുക്കം എന്നൊരു ചോദ്യം വരുമല്ലോ. അപ്പൊ അതിന്റെ മറുപടി എന്ന നിലക്ക് ഞാൻ കിട്ടിയ വാർത്തകളിൽ എനിക്ക് മനസ്സിലാവുന്നത് ഈ റഷ്യ എന്തോ ഒരു സംഗതി അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിന്റെ പൊടി പോലും കാണില്ല. അപ്പോൾ അതിന് മുമ്പ് വേണം ലെബനൻ കീഴടക്കാൻ. അതാണ് ഇത്ര തിടുക്കപ്പെട്ടിട്ട് അകത്തേക്ക് കയറിയിട്ടുള്ളത്. അപ്പോ അത് എന്താണ് എന്നുള്ളത് ഇന്ന് രാവിലെ വന്നൊരു വാർത്ത പ്രകാരമാണെങ്കിൽ അത് രാത്രി 10:30-ക്കാണ് ഈ ഇസ്രായേൽ സൈന്യം ഇന്നലെ രാത്രി 10:30-ക്കാണ് ഇസ്രായേൽ സൈന്യം ലെബനന്റെ അകത്തേക്ക് കയറുന്നത്. അങ്ങനെ അകത്തേക്ക് കയറിയ സമയത്തെ ഒരു വാർത്ത ഈ റഷ്യന്ന് വന്നിരിക്കുകയാണ്. അതായത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന പുടിനെ വിളിച്ചുണർത്തിയിട്ട് ഒരു എമർജൻസി മീറ്റിങ്ങിന് വിളിച്ചു കൊണ്ടുപോയിരിക്കുകയാണ് അവിടുത്തെ സൈന്യവും മറ്റുള്ള രാഷ്ട്രീയക്കാരൊക്കെ കൂടിയിട്ട്. അപ്പോൾ ആ വാർത്തയാണ് അത് ഞാൻ ആദ്യം സൈഡിൽ കാണിച്ചു തരാം കേട്ടോ. സൈഡിൽ കാണിച്ചു തന്നില്ല മനസ്സിലായി. സൈഡിൽ ഇവിടെ സൈഡിൽ നിങ്ങൾക്ക് കാണാം. അത് ഞാൻ വേഗം വേഗം കാണിക്കാം, നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിട്ട് വായിക്കുകയൊക്കെ ചെയ്യാം. എല്ലാ ന്യൂസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ വാർത്ത ഇട്ടത് അറിയോ? ജാക്സൺ ഹിങ്കൽ. മുപ്പര് പിന്നെ ഒരു പത്രക്കാരനാണ്, പത്രമാധ്യമ പ്രവർത്തകനാണ്, വിസിൽ ബ്ലോവറാണ്. പിന്നെ മൂപ്പര് അമേരിക്കയിൽ ആദ്യത്തെ പിന്നെ ഒരു ഇടതുപക്ഷ പാർട്ടിയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ജാക്സൺ ഹിങ്കൽ പറയുന്നത് ഈ രാത്രി 11 മണിക്ക് എമർജൻസി മീറ്റിംഗ്, പുടിനെ കൂട്ടിയിട്ട് എമർജൻസി മീറ്റിങ്ങിന് വേണ്ടിയിട്ട് അവിടുത്തെ പാർലമെന്റിലെ പ്രധാനപ്പെട്ട ആൾക്കാരും സൈനിക മേധാവികളും എല്ലാവരും കൂടിയിട്ട് കൂട്ടിക്കൊണ്ടുപോകും. അത് വീഡിയോ ഉണ്ടോ? വീഡിയോ ഇപ്പൊ ഇവിടെ ഇടാൻ പറ്റൂലല്ലോ, പിന്നെ ഇതാണ്. അപ്പൊ ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ. സത്യം പറഞ്ഞ വീഡിയോ ആണ് ഹൈ സ്പീഡിൽ ഇങ്ങനെ പോകുന്നുണ്ട് പുടിനെയും കൂട്ടിയിട്ട് വലിയൊരു വാഹന വ്യൂഹം. അപ്പോൾ ഈ പോകുന്നത് എന്തിനാണെന്നാണ് ജാക്സൺ ഹിങ്കൽ പറയുന്നത്. ജാക്സൺ ഹിങ്കൽ റഷ്യയൊക്കെ സന്ദർശിച്ച ഒരാളാണ് കേട്ടോ. അപ്പൊ ജാക്സൺ ഹിങ്കൽ പറയുന്നത് പിന്നെ ഇന്നലെ 10:30-ക്കാണ് ഇവർ ഇത് അകത്തേക്ക് കയറുന്നത്. 11 ഈ വാർത്ത അറിഞ്ഞ ഉടനെ, അതായത് 11 മണി രാത്രിക്കാണ് ഇങ്ങനൊരു എമർജൻസി മീറ്റിംഗ് കൂടുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പൊ ഇതൊക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക എന്തോ ഈ റഷ്യ എന്തോ അവിടെ ചെയ്യാൻ പോയിരുന്നു ലെബനനില്, അത് മണത്തറിഞ്ഞു ഇസ്രായേൽ. അതാണ് ഇത്തരം തിടുക്കപ്പെട്ടിട്ട് ഓടുന്നത്. കാരണം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടപ്പോൾ കുറച്ച് ദിവസം മുമ്പാണ് റഷ്യ ഈ ന്യൂക്ലിയർ ഡോക്ട്രിൻ, ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിരുന്നല്ലോ, അത് മാറ്റിയത്. അണുവായുധ നിലപാടുണ്ടല്ലോ, ആ നിലപാടൊക്കെ മാറ്റി. അപ്പോ മാറ്റിയെന്ന് മാത്രമല്ല, ഈ റഷ്യക്കെതിരെ ഒരുപാട് തീവ്രവാദി പ്രവർത്തനം അമേരിക്ക ചെയ്യുന്നുണ്ട്. അമേരിക്ക ഇസ്രായേലൊക്കെ കൂടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഇസ്രായേൽ ഇല്ലാത്ത കളിയില്ല. അപ്പൊ അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പുടിൻ പിന്നെ ഇറാനിലൊരു സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോ ഇതൊന്നും വലിയ 5-6 മാസത്തെ കാര്യമില്ലാട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തീരുമാനം എടുക്കാൻ ഒരു മന്ത്രി സന്ദർശിച്ചു, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് സന്ദർശിച്ചു, മൂന്നാലാഴ്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് സന്ദർശിച്ചു എന്നൊക്കെ പറയും. അങ്ങനെയാണ് മുമ്പൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ അരമണിക്കൂർ കൊണ്ട് റഷ്യ എന്നൊരാള്, റഷ്യന്ന് പ്രൈം മിനിസ്റ്റർ ആരെങ്കിലും അല്ല, അവിടുത്തെ പ്രധാനമന്ത്രി പിന്നെ ഇന്നലെ തന്നെയാണ് തോന്നുന്നത്, ഇന്നലെ തന്നെ പോകുന്നു ഇറാനിലേക്ക്, പിന്നെ തിരിച്ചു വരുന്നു, പിന്നെ ഈ വൈകിട്ട് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നു. അതുപോലെ തന്നെ ഇറാനിലത്തെ ഒരു മന്ത്രി റഷ്യ സന്ദർശിക്കുന്നു. ഒക്കെ ഒരൊറ്റ ദിവസം. മനസ്സിലായോ? എന്താണ് എന്തത്ര എത്ര തിടുക്കം, അതാണ് മനസ്സിലാവാത്തത്. പിന്നെ ലെബനനിലത്തെ കുറച്ച് പ്രതിനിധികൾ റഷ്യയിലേക്ക് പോകുന്നു, അത് മിനിഞ്ഞാന്ന്. മനസ്സിലായില്ലേ? ഇതൊന്നും 5-6 മാസത്തെ കളി, ഇത് എന്താ ഭയങ്കര സ്പീഡ്. അപ്പൊ അതുകൊണ്ടാണോ ഒരു സംശയമുണ്ട്, ഇത്ര തിടുക്കപ്പെട്ടിട്ടാണ് ഇസ്രായേൽ ഇതിന്റെ അകത്തേക്ക് കയറുന്നത്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. നമ്മൾ പുറമേയുള്ള ആൾക്കാർക്കൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. നമ്മൾ ഈ ഉപരിപരിയായിട്ടുള്ള സംഭവങ്ങൾ പറയുമ്പോൾ മാത്രമാണ് ഇത് കാര്യം മനസ്സിലാവും. നമുക്ക് ഊഹിച്ചെടുക്കാനേ കഴിയുള്ളൂ, വേറെ കഴിയില്ലല്ലോ.
അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഈ അമേരിക്ക അല്ല അമേരിക്ക ഈ റഷ്യ ഒരു അണുവായുധം കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു. മനസ്സിലായില്ലേ? അണുവായുധം കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ പിന്നെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റും. പിന്നെ ഇസ്രായേൽ തെറ്റെന്ന് മാത്രമല്ല, ഇസ്രായേൽ തന്നെ ബാക്കി ഉണ്ടാവില്ല. അതാണോ ഇത്രയും തിടുക്കപ്പെട്ടിട്ട് ഇവര് ഈ ലെബനനിലേക്ക് കയറിയത്? ലെബനനിലേക്ക് കയറുമ്പോഴേക്കും അവിടെ റഷ്യ 10,000 കിലോമീറ്റർ ദൂരം കിടക്കുന്ന റഷ്യയിൽ അരമണിക്കൂർ കൊണ്ട് പുടിൻ മീറ്റിംഗ് നടത്തുന്നു, അതും ഉറക്കത്തിൽ നിന്ന് നീച്ചു പോയിട്ട്. അപ്പൊ ഇതൊക്കെ അങ്ങോട്ടാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ എന്തോ ഒരു പരിപാടിയാണ്. എന്തായാലും ഈ ലെബനൻ അതിമാരകമായിട്ടാണ് അവർ ആക്രമിക്കുന്നത്, ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെ. മാരകമായ ബോംബുകൾ, അമേരിക്കയുടെ അടുത്ത് ഇരിക്കുന്ന പഴയ പഴയ ബോംബുണ്ടല്ലോ, വലിയ ഹെവി ഭയങ്കര കനമുള്ള, ഒരൊറ്റ ഇടലിന് 1 കിലോമീറ്റർ ഒക്കെ അങ്ങോട്ട് തകർന്നു പോകും. അങ്ങനത്തെ ബോംബാണ് ഉപയോഗിക്കുന്നത് അവിടെ ഈ പിന്നെ ലെബനനിൽ. ഭയങ്കര ധൃതി, അമേരിക്കക്ക് എന്തോ ആവശ്യമുള്ള പോലെയാണ്. അപ്പോ ഇതാണെന്നാ എനിക്ക് തോന്നുന്നത്. പിന്നെ വാർത്തകളിൽ പറയുകയാണെങ്കിൽ ലൈവ് ആകുമ്പോൾ ഒന്ന് തെരഞ്ഞു പിടിക്കണം. പിന്നെ ഇവിടെ മറ്റൊന്ന്, ഈ വാർത്ത, ഇത് ഇത്തിരി പ്രാധാന്യമേറിയ വാർത്ത, നിങ്ങൾ സൈഡിൽ കണ്ടല്ലോ. അതായത് പിന്നെ ഈ ലെബനനെ ഇങ്ങനെ ആക്രമിക്കുമ്പോഴും ഈ ഹിസ്ബുള്ളയുടെ സൈന്യം എവിടെ വരെ എത്തുന്നുണ്ട്, എവിടെ വരെ എത്തുന്നുണ്ട് അവരുടെ മിസൈൽ ഇപ്പോ എവിടെ വരെ റേഞ്ചിലെന്നറിയോ? ആദ്യം വടക്കൻ ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. അതാണ് ഈ വാർത്ത പറയുന്നത്. സെൻട്രൽ ടെൽ അവീവില് ഇവരുടെ മൊസാദിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്, അതിലേക്ക് ഇവര് പിന്നെ ആക്രമിച്ചു എന്നാ പറയുന്നത്. അവിടെ പോയിട്ട് ആക്രമിച്ചു. ഈ അവരുടെ ഒരു കവചം ഉണ്ടല്ലോ, തുരുമ്പ് കവചം, എന്തായാലും പറയാ, അയൺഡോം, അതൊക്കെ പരാജയപ്പെട്ടു. അങ്ങനെ മിസൈൽ പോയിട്ട് മൊസാദിന്റെ ഹെഡ് ഓഫീസിൽ പോയിട്ടാണ് കൊണ്ടത്. മനസ്സിലായി? അപ്പൊ ഇങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ട്. ഇത്രക്കൊക്കെ എത്തുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങോട്ടും എത്തല്ലോ, നാളെ നെതന്യാഹുവിന്റെ തലമേൽക്ക് എത്തുമല്ലോ. അപ്പൊ അതും ഒരു റീസൺ ആണ്. പക്ഷെ ഈ അകത്തേക്ക് കയറാനുള്ള റീസൺ ഇപ്പൊ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതാണ് ഈ വാർത്ത. അപ്പൊ ഇതുവരെ വിചാരിച്ചിരുന്നത് ഹിസ്ബുള്ളയുടെ സൈന്യത്തിന്റെ അടുത്ത് ലോങ് റേഞ്ച് ഇല്ല എന്നാണ്. ഇപ്പൊ ലോങ് റേഞ്ച് പെടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു വാർത്ത നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടാവുമല്ലോ, എർഡോഗൻ, മറ്റേ തുർക്കിയിലത്തെ പ്രസിഡന്റ്, അയാൾ ഇപ്പൊ പറഞ്ഞാലും നമുക്ക് ചിരിയേ വരുള്ളൂ. കാരണം ആരും സീരിയസ് ആയിട്ട് അയാളെ എടുക്കാറില്ല. മൂപ്പരെന്താ പറഞ്ഞറിയോ, യുണൈറ്റഡ് നേഷൻസ് ഈ ഇസ്രായേലിനെ സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് തടയണം എന്നാ പറയുന്നത്. എങ്ങനെയുണ്ട് ഈ എർഡോഗൻ? തുർക്കിയുടെ ഒരു ഇത്രയും വലിയൊരു മുസ്ലിം രാജ്യത്തിന്റെ നേതാവാണ് എർഡോഗൻ. എന്താ മൂപ്പര് ചെയ്യുന്നത്? മൂപ്പര് ഈ ഇസ്രായേലിനുള്ള ഭക്ഷണം, വെള്ളം, വസ്ത്രം, ക്രൂഡ് ഓയിൽ എല്ലാതും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് തടസ്സമില്ലാതെ. അങ്ങനത്തെ ഒരാള് വലിയ ഇളക്ക എന്താ പറഞ്ഞത്, യുണൈറ്റഡ് നേഷൻസ് ഇസ്രായേലിനെ തടയണം, ശക്തി ഉപയോഗിച്ചുകൊണ്ട്, അതായത് സൈന്യം ഉപയോഗിച്ചുകൊണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, യുണൈറ്റഡ് നേഷൻസ് പറഞ്ഞ എന്താണ്? യുണൈറ്റഡ് നേഷൻസ് എന്ന് പറഞ്ഞാൽ അമേരിക്ക തന്നെയാണ്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയൊക്കെ എന്താണോ തീരുമാനിക്കുന്നത് അതാണ് യുണൈറ്റഡ് നേഷൻസ്. അപ്പൊ ഈ ഇസ്രായേലിനെ വികസിപ്പിക്കുന്നത് തന്നെ ഈ പാശ്ചാത്യരാണ്. ആ പാശ്ചാത്യർ എങ്ങനെയാണ് ഇസ്രായേലിനെ തടയാ? എന്ത് വെട്ടിത്തിരക്കാണ് അവ പറയുന്നത്? മൂപ്പർ പറഞ്ഞതാണ്. എന്നാ പിന്നെ മൂപ്പർക്ക് സ്വന്തമായിട്ട് ഒരു എന്തെങ്കിലും കാര്യം ചെയ്തൂടെ? അവിടെ യമൻ എത്ര എന്തൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്, ഇവർക്ക് ആ ഈ ഭക്ഷണ സാധനങ്ങളൊന്ന് ബ്ലോക്ക് ആക്കിക്കൂടെ? അതുവരെ ചെയ്യുന്നില്ല. എന്നിട്ട് വലിയ വാചകടിക്കാണ്. പിന്നെ ഇസ്രായേൽ പിന്നെ ഈ ലെബനാനിലേക്ക് ഇഞ്ചിഞ്ചായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് വാർത്തകൾ പറയുന്നത്. പിന്നെ മറ്റൊരു വാർത്തയിൽ മറ്റേ ഹിസ്ബുള്ളയുടെ പുതിയ ഇതുണ്ടല്ലോ നേതാവ്, എന്താണ് മൂപ്പരെ പേര് ഇവിടെ കൊടുത്തിട്ടില്ല തോന്നുന്നുണ്ട്. മൂപ്പര ഒരു പുതിയ നേതാവുണ്ട്, ഇവിടെ ഫോട്ടോ കാണാം. മൂപ്പര് പറയുന്നത് ഞങ്ങൾ തയ്യാറാണ്, ഇസ്രായേൽ അകത്തേക്ക് കയറി വരട്ടെ, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് പിന്നെ പറച്ചിലാണ് പണി, വാചകടിയാണ് മെയിൻ പണി. കുറെ ഇങ്ങനെ വാചകടിക്കും, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും, കുറെ കണ്ണൊക്കെ തള്ളിയിട്ട് കുറെ കൊടിയൊക്കെ വീശും, ഒരു ചുക്കൂല്ല. ഇസ്രായേലാണെങ്കിലോ ഈ പാശ്ചാത്യ തീവ്രവാദികളാണെങ്കിലോ അവര് കൊടിയെടുത്ത് വീശൂല്ല, അവരൊന്നും സംസാരിക്കില്ല, നേരെ വന്നിട്ട് വലിയ വലിയ ബോംബ് തലക്കിടും, അങ്ങനെ എല്ലാവരും കൊന്നു കൊടുക്കും. ഇവര് കുറെ വാചകടിച്ച് ചത്തുകയും ചെയ്യും. അങ്ങനെ വാചകം അടിക്കുന്നുണ്ടായാലും തിരിച്ചൊന്നും ചെയ്യുന്നൊന്നും കാണുന്നില്ല. അങ്ങനെ അത് ഒരു ഭീഷണി മുഴക്കി എന്നാ പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ മറ്റേ യമൻ എന്താണ് ടാർഗറ്റിംഗ് ജഫ എയർപോർട്ട്. അതായത് ജഫ എയർപോർട്ട് പറഞ്ഞ എയർപോർട്ട് ഉണ്ട് ഇസ്രായേലിൻ്റെ അകത്ത്. അവിടെ ഈ നെതന്യാഹു എവിടുന്നോ വരികയായിരുന്നു, ഏതോ മറ്റേതോ രാജ്യത്തിന് എന്തോ സന്ദർശനം കഴിഞ്ഞിട്ട് വരികയായിരുന്നു. ആ സമയത്ത് നെതന്യാഹു ഇറങ്ങുന്ന എയർപോർട്ടാണ് ഈ എന്താണ് ജഫ്ന എയർപോർട്ടോ എന്ത് എയർപോർട്ടാണത്? ജഫ എയർപോർട്ട്, ജഫ എയർപോർട്ടിലാണ് ഈ നെതന്യാഹു ഇറങ്ങേണ്ടിയിരുന്നത്. നേരെ ആ ടൈമിങ് തെറ്റിപ്പോയി. ഈ നെതന്യാഹു ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് 2 മിസൈൽ അവിടെ അടിച്ചത്. നിങ്ങൾക്ക് അതിന്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആ എയർപോർട്ടിൽ നിന്നൊക്കെ ആൾക്കാർ ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. അപ്പോ അതിനെക്കുറിച്ച് പറയാണ്, 2 ബാലിസ്റ്റിക് മിസൈൽ അടിച്ചു, രണ്ടും കൊണ്ടു. ആ സംഗതി ശരിയാണ്, അത് രണ്ടും കൊണ്ടിട്ടുണ്ട്. പക്ഷെ ടൈമിങ് തെറ്റിപ്പോയി. അത് നെതന്യാഹുവിനെ കൊല്ലാൻ വേണ്ടി ചെയ്തതത്രേ, അന്ന് അതില്ല. എന്നിട്ട് അതിനും പ്രതികാരം ചെയ്ത് ഈ യമന്റെ പിന്നെ എണ്ണ ശേഖരണ ടാങ്കുകളുണ്ടല്ലോ, അത് മുഴുവൻ തകർത്തു അതിന്റെ പ്രതികാരമായിട്ട്. അതൊക്കെ ഈ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ചയുടെ ഗ്യാപ്പിൽ സംഭവിക്കുന്നൊന്നുമല്ല, ഇത് ഒരൊറ്റ ദിവസം സംഭവിക്കുന്നതാണ്. അതാണ് ഞാൻ ഇത്ര അത്ഭുതപ്പെടുന്നത്. ഇങ്ങനെ സ്പീഡോ ഒരു യുദ്ധത്തിന്? അതാ ചിന്തിക്കുന്നത്. അതായത് രാവിലെ എയർപോർട്ട് തകർക്കുന്നു, പിന്നെ രാവിലെ 10-11 മണിക്ക് എയർപോർട്ട് തകർക്കുന്നു, 12-1 മണിക്ക് ഇവരുടെ ഈ എണ്ണ ശേഖരം തകർക്കുന്നു, അപ്പോഴേക്കും അപ്പൊ തന്നെ അവിടെ പിന്നെ ലെബനനെ ആക്രമിക്കുന്നു, ഒക്കെ കൂടി അപ്പൊ തന്നെ ഒക്കെ നടക്കുന്നത്. ഭയങ്കര സ്പീഡ്. പിന്നെ അതിന് തുടർന്ന് പറയുകയാണെങ്കിൽ മറ്റൊരു അയ്യോ ഇത് മറ്റൊരു വാർത്ത. ഇത് അതിനേക്കാൾ വലിയ കോമഡി. അപ്പൊ നിങ്ങൾ പറയും എവിടെ പോയി ഇറാൻ, ഇറാനാണല്ലോ ഹിസ്ബുള്ളയുടെ ശക്തി, എവിടെ പോയി, അവരെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയും. അതിന്റെ വാർത്ത എന്താ അറിയോ? ഇതൊക്കെ റഷ്യ ടുഡേയിൽ വരുന്ന വാർത്തയുണ്ട്. റഷ്യ ടുഡേ വരുന്ന വാർത്ത മറ്റേ സത്യസന്ധമായിരിക്കും. അപ്പൊ ഇറാൻ ഇതിനെ കുറിച്ച് പറയണേ, ഹിസ്ബുള്ള ഈ മറ്റേ ലെബനനിലേക്ക് ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറുമ്പോ ഈ തൊട്ടടുത്തുള്ള ഇറാൻ എന്ത് ചെയ്യുന്നു? അപ്പൊ ഇറാൻ പറയാണ്, ഞങ്ങൾ ഇപ്പൊ തൽക്കാലം ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാണ്. എങ്ങനെയുണ്ട്? ഹിസ്ബുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാന്റെ ഒരു സൈന്യം എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അങ്ങനെ തന്നെയാണ്. ഹിസ്ബുള്ളയുടെ ഫുൾ ശക്തി ഇറാനാണ്. ആ ഇറാൻ പറയാണ് ഞങ്ങളിപ്പോ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല, ഇതിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണ്? അത് വലിയ മാരകമായൊരു യുദ്ധമാവുന്നു മാത്രമല്ല, ഇറാൻ ഈ പറഞ്ഞ പോലെ വലിയ പറച്ചലല്ലാതെ ഒന്നും ഉണ്ടാവില്ലേ, 4 ബോംബിട്ടാ അവർ ഇറങ്ങി ഓടേണ്ടി വരും. അപ്പോ അങ്ങനെ അവർ കൈ കഴുകിയിരിക്കുകയാണ്, ഞങ്ങളില്ല എന്നും പറഞ്ഞിട്ട്. അതാണ് ഈ വാർത്ത. എന്നിട്ട് താഴെ മറ്റേ ഈ പിന്നെ ഈ മലയാള സിനിമയിലത്തെ പഴയ തമാശക്കാർ പറഞ്ഞ കോമഡി എഴുതിയിട്ടുണ്ട് അവിടെ താഴത്ത്. എന്താ പറഞ്ഞോ, ഞങ്ങൾക്ക് യുദ്ധമൊന്നും പേടില്ല, പക്ഷെ തൽക്കാലം ഇപ്പൊ ഞങ്ങൾ മാറി നിൽക്കുകയാണ്. അല്ലേ? എങ്ങനെയുണ്ട്? സ്വന്തം തടി രക്ഷിക്കുകയാണേ. എന്നിട്ട് ഇങ്ങനെ തള്ളി മറിക്കുക. അപ്പൊ ഇതാണ് ഇറാന്റെ അവസ്ഥ. പിന്നെ ഈ സംഭവങ്ങളെ കുറിച്ചിട്ട് റഷ്യയുടെ അഭിപ്രായം അതായിരിക്കും ഇപ്പൊ നിങ്ങൾ നോക്കുന്നുണ്ടാവുക. റഷ്യക്കാരുടെ അഭിപ്രായം എന്താണ്, ഒന്നും മിണ്ടണില്ലല്ലോ. അപ്പോ ലാവ്റോവ്, ആരാണ് ലാവ്റോവ്? ഇത് വിദേശകാര്യമന്ത്രിയാണ്, കുറെ കാലമായിട്ട് വിദേശകാര്യമന്ത്രിയാണ് റഷ്യയുടെ. മൂപ്പര് പറയാണ്, പിന്നെ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ, ഈ ലെബനനിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ തന്നെ ഇസ്രായേലിന്റെ എന്താ പറയുക പൈശാചികമായ തീവ്രവാദി പ്രവർത്തനമാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഇപ്പൊ ഇസ്രായേലിനെ തടയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഇസ്രായേലിനെ തടയണമെന്നുണ്ടെങ്കിൽ നല്ല വലിയ വലിയ സ്ഫോടക വസ്തു വേണം, അല്ലാതെ പാഴ്വാക്ക് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ ഇതാണ് ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന അപ്ഡേറ്റ്. കാരണം കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, നിങ്ങൾ കുറെ ദിവസമായി പിന്നെ ഈ ഹിസ്ബുള്ളനെ കുറിച്ച് ഉണ്ടാക്കില്ല. ഞാൻ കുറെ ദിവസം ആയിട്ടില്ല, 3-4 ദിവസം മുമ്പ് ഉണ്ടാക്കിയല്ലോ. പിന്നെ ഇപ്പൊ ഇത് ഡെയിലി ഇങ്ങനെ ഇത് മാത്രം ഈ വാർത്ത മാത്രം പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കേരളത്തിലത്തെ സംഭവങ്ങളൊക്കെ കുറെ നടക്കുന്നുണ്ടല്ലോ അവിടെ. അതിനേക്കാൾ വലിയ യുദ്ധം PV Anwar യുദ്ധം നടക്കല്ലേ, അപ്പൊ അതൊക്കെ പറയണ്ടേ. എന്തായാലും കുറെ ആൾക്കാർ പിന്നെ എന്താ വെച്ചാൽ പരിഹസിച്ച് പറയണേ, ഹിസ്ബുള്ളിനെ കുറിച്ച് എന്താ പറയാത്തത്, ലെബനനെ കുറിച്ച് എന്താ, അത് പരിഹാസമുണ്ട്, പിന്നെ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാർ രണ്ടുമുണ്ട്. അപ്പൊ ആരായാലും വേണ്ടില്ല, അവർക്ക് വേണ്ടിയിട്ട് ഇതാ ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഇതാണ് ന്യൂസ്, ഇതിൽ യാതൊന്നും കൂട്ടിച്ചേർക്കാനോ കുറക്കാനോ ഒന്നുമില്ല. ഇതാണ് ഇപ്പൊ നടക്കുന്നത്. ഇനി നാളത്തെ കാര്യം മറ്റന്നാളത്തെ കാര്യം നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തീരെ പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. അത് തന്നെ നേരത്തെ പറഞ്ഞു ഭയങ്കര സ്പീഡിൽ നിന്ന്. അപ്പൊ ഇതാണ് എൻ്റെ അപ്ഡേറ്റ്, ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന യുദ്ധത്തിന്റെ അപ്ഡേറ്റ്. അപ്പൊ ഇനി നിങ്ങളുടെ 2-3 ആൾക്കാരുടെ കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ഇവിടെ ആദ്യം തന്നെ നിഹാസ് ബാബു, പാലസ്തീൻ ജനതയെ കൊന്നൊടുക്കിയത് ഇവർക്കൊന്നും പ്രശ്നമല്ല. അതാ ഞാൻ പറഞ്ഞത്, മുസ്ലിങ്ങളെ എവിടെ കൊന്നൊടുക്കിയാൽ ആർക്കൊരു പ്രശ്നമല്ല. അങ്ങോട്ടൊരു ദിവസം കയറിയപ്പോൾ ഭീകരവാദം. അതിന് ഒക്ടോബർ 7-ാം തീയതി അങ്ങോട്ടൊന്ന് 2 മിസൈൽ വിട്ടപ്പോൾ അത് ഭീകരവാദമായി. പിന്നെ എന്താണ് സഖാഫിയോ ഹുസൈൻ സഖാഫി അങ്ങനെ എന്തോ ഒരു പേര്. അൻവറിന്റെ പുതിയ പാർട്ടിക്ക് പേര് നിർദ്ദേശിക്കട്ടെ, കേരള കോൺഗ്രസ് എന്ന് പറയുന്നുണ്ട്. ഗുഡ് ലക്ക് ഇൻഷാ അള്ളാ. ക്ഷമയോടെ ധീരതയോടെ വിശ്വാസം മുറുക്കി പിടിച്ചുകൊണ്ട് പോരാടുക. വിശ്വാസം മുറുക്കി പിടിക്കണം, വേണ്ടെന്നെല്ലാം വിശ്വാസമൊക്കെ മുറുക്കി പിടിക്കണം, അള്ളാഹു അക്ബർ പറയണം, സിക്ർ ചെല്ലണം, ഒക്കെ ചെല്ലണം. പക്ഷേ ഈ അതിന് ശേഷം എന്താ പറഞ്ഞത്? വിശ്വാസം മുറുക്കി പിടിച്ചുകൊണ്ട് പോരാടുക. എങ്ങനെയാണ് പോരാടേണ്ടത്? എങ്ങനെയാണ് പോരാടേണ്ടത്? അമ്പുമില്ലും കൊണ്ടോ? ബുദ്ധി വേണ്ട, ബുദ്ധി. പോരാടണമെങ്കിൽ ബുദ്ധി വേണം. ഈ ഇസ്രായേലിനെ തകർക്കാനുള്ള ആയുധങ്ങൾ ശേഖരിക്കണം ആദ്യം. ഒന്നാമത്തത് ഈ വിമാനത്തിൽ വന്നിട്ടാണല്ലോ ഈ ബോംബൊക്കെ ഇടുന്നത് മുഴുവൻ ഈ ഇസ്രായേൽ. അങ്ങനെയാണല്ലോ അവർ ജയിക്കുന്നത്. ഈ വിമാനം തകർക്കാനുള്ള ഒരു മിസൈൽ ഇത്രയും കാലമായിട്ട് ഒരൊറ്റ എണ്ണത്തിനെടുത്തില്ല. തൂങ്ങി ചത്തോടെ ഇവർക്കൊക്കെ. പിന്നെ ഫാസ് എന്താണ് മിഡിൽ ഈസ്റ്റിൽ ചാരന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു സംശയം വേണ്ട, ഇസ്രായേലിന്റെ ചാരന്മാരെ മൊത്തം. മോദി വിചാരിച്ചാൽ യുദ്ധം നിർത്തുമോ? ആ മോദി നിർത്തിയല്ലോ, മണിപ്പൂരത്തെ യുദ്ധം നിർത്തിയിട്ടല്ല ബാക്കിയൊക്കെ കിടക്കുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ ഇനി ഹിസ്ബുള്ളനെ കുറിച്ച്, ലെബനാനെ കുറിച്ച്, ഇസ്രായേലിനെ കുറിച്ച് വീഡിയോ ഉണ്ടാക്കിയില്ലെന്ന് പറയണ്ട. ഇതാണ് വീഡിയോ. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.